പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ വെളുപ്പിനെ എണീക്കുമ്പം നമ്മളും ഇതേപോലെ 4:30-യും 5:30-യൊക്കെ നമുക്കും വെളുപ്പാൻ കാലത്ത് ഉണ്ടെന്ന് നമുക്കും കാണേണ്ടി വരുന്ന ഒരു അവസരം ഉണ്ടാവുമെന്ന് കരുതിയില്ലല്ലേ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. അപ്പം ഞാൻ വെളുപ്പിനെ ഇന്ന് 5:30 ആയപ്പോഴാണ് എണീറ്റത്. അപ്പോൾ എണീറ്റ് പതിവ് കാഴ്ച തന്നെ അടുക്കളയിലേക്ക് കയറുമ്പോൾ നമ്മുടെ ജനൽ തുറക്കുക, ശുദ്ധവായു കടന്നു വരാനായിട്ട് ജനൽ തുറക്കുക. പിന്നെ ഇന്ന് നേരത്തെ തന്നെ വെള്ളം വെക്കാമെന്ന് കരുതി കട്ടനെത്താനും ചൂടുവെള്ളം കുടിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിനായിട്ട് വെള്ളം പിടിച്ച് കെറ്റിലിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് കേട്ടോ. പുട്ടും പയറുമായിരുന്നു. അപ്പം നമുക്കതിനുള്ള തേങ്ങ തിരുമാൻ തയ്യാറെടുക്കാം. ഫ്രിഡ്ജിൽ നിന്ന് തേങ്ങ കുറച്ച് നേരം മുമ്പേ എടുത്ത് മാറ്റി വെച്ചാണ്. ആ തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ട് തേങ്ങ ഒന്നാമതേ ഈ തേങ്ങ തിരുമ്മൽ എനിക്കിഷ്ടമല്ലാത്തൊരു പരിപാടിയാണ്. അന്നേരം പിന്നെ പറയേണ്ട കാര്യമുണ്ടോ. എന്തായാലും തേങ്ങ തിരുമ്മി. പിന്നെ നമുക്ക് പയർ വേവിക്കാൻ വെക്കാം. ചെറുപയർ നന്നായിട്ട് കഴുകി കുക്കറിനകത്താക്കി വെക്കുന്നുണ്ട്. നമ്മൾ തേങ്ങായും ഒക്കെ തിരുമ്മി പിന്നെന്താണ് നമ്മുടെ പുട്ടിനുള്ള ആ ഒരു മാവും ഒക്കെ കുഴച്ചൊക്കെ വരുമ്പോഴത്തേക്കിനും കട്ടൻ കുടിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ പയറാവുമല്ലോ. അപ്പം ഇന്ന് അണ്ണന് കാപ്പി മാത്രം കൊണ്ടുപോയാൽ മതി, ഉച്ചക്കത്തേക്ക് ചോറ് കൊണ്ടുപോകണ്ടായിരുന്നു. അപ്പം പയർ നമുക്കായിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും നേരം വെളുത്തു കേട്ടോ. ഒരു 6:30 സമയമൊക്കെ ആയിട്ടുണ്ട്. പുട്ടിന് പെട്ടെന്ന് തന്നെ ആവി വന്നു കഴിഞ്ഞാൽ പുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി മടി, ഇച്ചിരി ഒന്നും പതുക്കെയാണ് ചെയ്തത്. മടി പോലൊന്ന് പതുക്കെയാണ് ചെയ്തത്. വെള്ളം കൂടി, ചൂടുവെള്ളം കൂടിയും കട്ടൻ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ പുട്ട് പുഴുങ്ങൽ ചടങ്ങിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരാൾക്ക് ഭയങ്കര ബഹളം, പുട്ട് വേണം പുട്ട് വേണം എന്നും പറഞ്ഞുകൊണ്ട്. അവന് ദോശ ഇഡലിയൊന്നും അങ്ങോട്ട് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പുട്ട് അങ്ങനെ അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് പുട്ടുണ്ടാക്കുന്നത്. പിന്നൊരു കാര്യമാണ്, പയറവൻ കഴിക്കത്തില്ല. പഴമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പയറാക്കിയത്. എന്തെങ്കിലും ഒരു മയം വേണ്ടേ പുട്ടിറങ്ങിപ്പോകാനായിട്ട്. അപ്പോൾ അല്ലെങ്കിൽ പുട്ട് തൊണ്ടയ്ക്കിരുന്ന് കുടുങ്ങി കണ്ണ് തള്ളി ഇരിക്കേണ്ടി വരത്തില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് പയറാക്കിയത്. പിന്നെ അവന് പിന്നെ കൊടുക്കുമ്പം ഇച്ചിരി പാല് തിളപ്പിച്ച് അതിനകത്തൊഴിച്ചോ വല്ലതും കൊടുക്കാമെന്ന് കരുതിയാണ്, പഞ്ചസാരയൊക്കെ ഇട്ട് അങ്ങനെ കൊടുക്കാമെന്ന് കരുതിയാണ്. പിന്നെ എന്താണ് നമ്മുടെ ഫസ്റ്റ് പുട്ട് നമ്മൾ പുഴുങ്ങി രണ്ടാമത്തെ പുട്ടിന് നമ്മൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ എന്തായാലും എന്താണ് പുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അണ്ണൻ പോയി കഴിഞ്ഞു. എല്ലാം ഒരുവിധം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഇന്നലെ വൈകിട്ടെന്നല്ല, ഇപ്പോൾ കുറേ ദിവസങ്ങൾ കൊണ്ട് ഇങ്ങനെയാണ് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം മഴയാണ്. രാവിലെ തൊട്ടേ ഭയങ്കര മൂടി അടച്ചുള്ള അന്തരീക്ഷവും ചെറിയ രീതിയിലുള്ള വെയിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ തുണി ഉണങ്ങാനുള്ളതാണിത് കേട്ടോ. മഴയായിരുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അതെല്ലാം ആ ഒരു ചെറിയ വെയിൽ കണ്ടപ്പോൾ തന്നെ ഞാനെല്ലാം പറക്കി വെയിലത്തേക്കിട്ട് ഒന്ന് ഉണക്കി പറക്കി എടുക്കാം. ഇനി അങ്ങോട്ട് അങ്ങനെ ആണല്ലോ അല്ലേ, വേനൽ മഴയായിട്ടിങ്ങനെ. അപ്പോൾ ഇനി മഴക്കാലം ആകുമ്പോൾ എങ്ങനെയാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വടക്കേപ്പുറത്തൊരു ചെറിയൊരു തിണ്ണയുണ്ട് കേട്ടോ. അതാണെങ്കിൽ ഈ കഴിഞ്ഞ ദിവസത്തെ മഴയത്ത് എന്താണ് കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടംപോലെ ചെളിയും പൊടിയും കാര്യങ്ങളൊക്കെ വന്ന് നന്നായിട്ട് അടിഞ്ഞു കൂടിയപ്പം അവിടെ ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി ഒന്ന് കഴുകാനായിട്ട് റെഡിയാവുകയാണ്. അപ്പോൾ കഴുകുന്ന വീഡിയോ ഞാൻ പിടിച്ചിട്ടില്ല. തൂത്ത് വാരുന്ന ആ തൂത്തുവാരി അവിടേക്കൊന്ന് വൃത്തിയാക്കുന്നത് ഞാൻ പിടിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ മുറ്റവും ആകപ്പാടെ അലങ്കോലം പെട്ട് കിടക്കുമായിരുന്നു. ഇഷ്ടം പോലെ കരിയില കയറി കിടക്കുന്നുണ്ടായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ തോന്നും താമസമില്ലാത്ത വീട് പോണക്കായി കിടക്കുമായിരുന്നുള്ളൂ. എന്തായാലും ഒരു ദിവസത്തെ മഴയത്തും കാറ്റിനും നമുക്ക് പടിഞ്ഞാറപ്പുറത്ത് വലിയൊരു പുളിമരം ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അവിടുന്ന് പുളിയിലകളും അതിൻ്റെ ഇല കൊഴിയുന്ന സമയമാകുമ്പോൾ ശരിക്കും പുളിയിലയും പുളി പൂക്കുന്ന സമയമാകുമ്പോൾ ശരിക്ക് പൂക്കളുമായിരിക്കും. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഞങ്ങളുടെ മുറ്റം നിറച്ച് എങ്ങനെ തൂത്താലും ഒരുമാതിരി വൃത്തിയില്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. അപ്പം ഞാൻ കണ്ടോ നമ്മുടെ സുന്ദരിമണി ഇറങ്ങി വന്നിരിക്കുന്നുണ്ടോ, ഞാൻ എന്ത് ചെയ്താലും എൻ്റെ പുറകിൽ അവൾ കാണും ഇങ്ങനെ. അപ്പോൾ അവൾ ഞാൻ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കി ഇങ്ങനെ വന്നിരിക്കുക. എവിടെ പോയാലും എൻ്റെ കൂടെ കാണും കേട്ടോ. പിന്നെ എന്താണ്ട് പടിഞ്ഞാറപ്പുറം ഞാൻ നിങ്ങളെ കാണിക്കാം. നോക്ക്, നന്നായിട്ട് കരിയിലയൊക്കെ വീണുണ്ടോ. ഈ പുളി മറ്റേ നമ്മുടെ ഇരുമ്പിപ്പുളിയാണ് കേട്ടോ. അതിനകത്തു നിന്ന് കുറേ വീണിട്ടുണ്ട്. പിന്നെ അല്ലാത്ത നമ്മുടെ എന്താണ് വാളംപുളിയുണ്ട്. അതിൻ്റെ ഇലയുടെ കാര്യം പറയണ്ടല്ലോ, അത് വെറും കുഞ്ഞില ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് തൂത്താലും വൃത്തിയാകത്തൊന്നുമില്ല. പിന്നെന്തായാലും ഒരുവിധം തൂപ്പിൻ്റെ ആ ഒരു പരിപാടിയിലേക്ക് തന്നെ ഒന്ന് വൃത്തിയാക്കാം. പുറം വേദനയൊക്കെ നന്നായിട്ട് മാറിയപ്പം ഇപ്പം നമുക്ക് വൃത്തിയാക്കിയല്ലേ പറ്റത്തുള്ളൂ. മഴയും കൂടെ പെയ്ത് ഒന്നും കൂടെ ചളവായി കിടക്കുക. അപ്പോൾ എന്തായാലും അങ്ങനെ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെയാണ്. പാർത്തമ്മൻ വീട്ടിൽ തന്നെ ഉണ്ട്. അവനെ കൂട്ടുകാരൊന്നും വിളിക്കാൻ വന്നില്ല കളിക്കാൻ പോകാനായിട്ട്. ഇനിയിപ്പോൾ വരും. ഇപ്പോൾ രാവിലെയാണ്, ഒരുപാട് ഉച്ചയൊന്നും ആയിട്ടില്ല കേട്ടോ. ഒരു 8-9 മണി എങ്ങാണ്ടായിട്ടേ ഉള്ളൂ, 10 മണി പോലും ആയില്ല. അപ്പം അതിന് മുമ്പായിട്ടാണ് വെയിൽ വന്നപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് തറ ഉണങ്ങിയപ്പം തൂത്തതാണ്. അപ്പം ഒരാൾ സൂം ചെയ്യുന്ന കണ്ടോ, ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കും അവിടെ ഇരുന്നുകൊണ്ട്. ഇതേപോലെ ഇങ്ങനെ നോക്കും. ഞാൻ അവളെ വീഡിയോ പിടിക്കുന്നെന്ന് അറിഞ്ഞപ്പോഴത്തേനും അവൾ ജാടയെടുത്ത് പോയി. പിന്നെ ഞാൻ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകാനായിട്ട് വെളിയിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ കൂടെ ദാണ്ട നമ്മുടെ സുന്ദരിമണി വന്നിട്ടുണ്ട്. അവളെ ഞാൻ എവിടെ പോയാലും അവൾ അവിടെ കാണും. അപ്പോൾ അവളവിടെ വന്നിരിക്കുക, ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കാനായിട്ടായിട്ട് വന്നിരിക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടോണം ഓടുന്നത്. ഞാൻ തുണി അടിച്ച് കഴുകാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും ദേഹത്ത് വെള്ളം വീണ്, അപ്പോഴത്തേക്കിനും ഓടിക്കളഞ്ഞവൾ. എൻ്റെ ക്യാമറാമാൻ ഇന്ന് പാർത്ഥമ്മോനാണേ. അപ്പം അവനാണ് എനിക്കിന്ന് വീഡിയോ പിടിച്ച് തരുന്നത്. ഇന്ന് പിള്ളേരുടെ കൂടെ കളിക്കാൻ പോകുന്നതിന് മുമ്പായിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ അയാൾ പിടിച്ച് തരാം എന്ന് പറഞ്ഞു. പിന്നെ കൂട്ടുകാരുടെ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ അയാളെ കിട്ടത്തില്ലല്ലോ. അങ്ങനെ പിന്നെ വെള്ളമുണ്ടുണ്ടായിരുന്നു, 2-3 വെള്ളമുണ്ടുണ്ടായിരുന്നു കഴുകാനായിട്ട്. അപ്പോൾ അങ്ങനെ വെള്ളമുണ്ടും കാര്യങ്ങളൊക്കെ കഴുകൊക്കെ കഴിഞ്ഞ് കേട്ടോ. തുണി കഴുകക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറി. ഇനി നമുക്ക് കുറച്ച് ബ്യൂട്ടീഷ്യൻ ആയാലോ. എൻ്റെ കുറച്ച് ബ്യൂട്ടി ടിപ്പുണ്ട്. ഞാൻ കുറച്ചത് പെൻഡിങ് ആയിട്ടിരിക്കുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നല്ല റിസൾട്ട് കിട്ടുന്നതായതുകൊണ്ട് എനിക്കതിങ്ങനെ അടക്കി വെച്ചേക്കാൻ വയ്യ. ഞാനിങ്ങനെ ബ്യൂട്ടിയുടെ ആ ഒരു ഇത് വീഡിയോസ് ഇടുമ്പോൾ ആരും അങ്ങനെ കയറി കാണാറില്ലല്ലോ. അപ്പോൾ ഡേ ഇൻ my ലൈഫിനകത്ത് ഉൾപ്പെടുത്തുമ്പം നിങ്ങൾക്കത് ഉപകാരമായിട്ട് ചിലപ്പം വന്നാലോ എന്ന് കരുതിയാണ് അപ്പോൾ ഞാൻ കരുതിയത് ഇത് ഡേ ഇൻ my ലൈഫിനകത്ത് ഉൾപ്പെടുത്താവുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മൈലാഞ്ചിയുടെ ഇലയാണ് കേട്ടോ. നമ്മുടെ മുറ്റത്ത് നമുക്കിവിടെ മുറ്റത്ത് മൈലാഞ്ചിയുണ്ട്.
അപ്പം അതിൽ നിന്ന് പിച്ചിയ ഫ്രഷ് മൈലാഞ്ചിയുടെ ഇലയാണ് ഇത്. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇറുത്തെടുത്തതിന് ശേഷം നമുക്കത് ഇങ്ങനെ ഒരു ചട്ടിക്കകത്ത് വെച്ച് ചൂടാക്കാം കേട്ടോ. ചൂടാക്കുകയല്ല, അത് നന്നായിട്ട് കരിച്ചെടുക്കണം. ദാണ്ടെ ഇതേപോലെ തീയൊന്നും കയറി അങ്ങ് കരിഞ്ഞു പോകരുത്. അല്ലാതെ ചൂടാക്കി ചൂടാക്കി തന്നെ കരിച്ചെടുക്കണം. കരിച്ചെടുത്തിട്ട് ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്കത് കൈവച്ച് ഞെവിടി പൊടിക്കാവുന്നതേ ഉള്ളൂ. എന്നാലും ഞാൻ ഇങ്ങനെയാണ് പൊടിച്ചത്, ഒരു പേപ്പറിനകത്ത് തട്ടിയിട്ടിട്ട്. പിന്നെ നമ്മുടെ അല്ലേ ഇടികല്ലുണ്ടല്ലോ, ഇടികല്ലിൻ്റെ കുഴവി വെച്ചിട്ടിങ്ങനെ 5-6 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ഉരുട്ടിയപ്പോഴത്തേക്കിനും അത് പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലതുപോലെ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഒന്നും കൂടെ പൊടിയാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. ഇത് നമുക്കിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിതേ കണക്കൊരു ഗ്ലാസിൻ്റെ ജാറിനകത്താക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഒരു സാധനം കൂടെ ചേർക്കണം കേട്ടോ. നമ്മുടെ കയ്യിൽ ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ ആവണക്കെണ്ണ ചേർക്കാം. ആവണക്കെണ്ണ ഇല്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താലും മതി. അല്ലെങ്കിൽ ആവണക്കെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ല തീപ്പെട്ടിക്കൊള്ളി വെച്ചിട്ടോ അല്ലാതെ ഈ എന്തെങ്കിലും ബ്രഷോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം എന്നും രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് ഇത് നമുക്ക് നമ്മുടെ പുരികത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പുരികത്തിന് നല്ല രീതിയിൽ കറുപ്പ് കിട്ടാനും ഉള്ളൊക്കെ ആയിട്ട് നല്ലതുപോലെ നല്ല തിക്കായിട്ട് വളർന്നു വരാനും പുരികത്തിൻ്റെ കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. പിന്നെ അധികം ഫേസിലൊന്നും പടരാതെ സൂക്ഷിക്കുക. അങ്ങനെ പടർന്നു കഴിഞ്ഞാൽ പിമ്പിൾസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു നല്ല എന്താണ് ശ്രദ്ധയോടെ തന്നെ തേക്കുക കേട്ടോ. അപ്പം പുരികമൊന്നും ഇല്ലാത്തവർക്ക് പെട്ടെന്ന് തന്നെ നന്നായിട്ട് പുരികം കിളിച്ച് വരാനും നല്ല രീതിയിൽ കറുത്ത കളറിലുള്ള പുരികം വരാനും സഹായിക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ എന്നെ കമൻറ്റിൽ കൂടെ പറയണം കേട്ടോ. അപ്പം പിന്നെ എൻ്റെ ജോലിയെന്ന് പറഞ്ഞാൽ ഇനി കഴുകിയിട്ടിരുന്ന തുണികളുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഒരുവിധം ഒന്ന് ഉണങ്ങാനുള്ള വെയിലുണ്ടായിരുന്നു ഇന്ന് കേട്ടോ. അപ്പം ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. കുറേയൊക്കെ ഉണങ്ങാനുള്ള തുണികൾ പറക്കി അപ്പുറത്ത് ഇട്ടിട്ടുണ്ട്. നനയാത്ത ഒരു ഏരിയ ഉണ്ട്, അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉണങ്ങിയ തുണികളൊക്കെ പറക്കി കൊണ്ടുവന്ന് ഞാൻ മടക്കുകയാണ്. പാർത്തമ്മോൻ അവിടെ കാര്യമായിട്ട് ഫോണിനകത്ത് ഗെയിം കളിയാണ് കേട്ടോ. സർവ്വനേരം ഇത് തന്നെ ഗെയിം കളി, അല്ലെങ്കിൽ കൂട്ടുകാർ വരുമ്പോൾ അവരുടെ കൂടെ പോയി പുറത്ത് പോയി ക്രിക്കറ്റ് കളിയോ അല്ലെങ്കിൽ ഫുട്ബോൾ കളിയോ ഒക്കെ. അവരുടെ കാലമല്ലേ വരേ അല്ലേ. അപ്പോൾ അവർക്കും കൊടുക്കണ്ടേ അവരുടേതായ എൻ്റർടൈൻമെൻറ്റിനായിട്ടല്ലേ. അപ്പോൾ അങ്ങനെ തുണി മടക്കലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു യന്ത്രത്തെ പോലെ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടേ ഇരിക്കണോടോ. എപ്പോൾ നോക്കിയാലും തുണി കഴുകക്കം, തുണി മടക്കം, പാചകം, ഇതൊക്കെ തന്നെ അല്ലേ, ഒരു മാറ്റവും ഇല്ലാത്ത ജീവിതം. അപ്പം അങ്ങനെ ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. അപ്പം അങ്ങനെ തുണി മടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ അടുക്കി പറക്കി വെക്കാൻ ഒരുങ്ങിയപ്പോഴാണ് നമ്മുടെ വീട്ടിലെ ആശാ വർക്കർമാർ വന്നത്. ഒരു ബ്ലീച്ചിങ് പൗഡറും കൊണ്ട് വന്നായിരുന്നു കേട്ടോ. നമ്മുടെ കിണറ്റിൽ നമ്മുടെ വെള്ളം ശുദ്ധിയാക്കാനായിട്ട് അങ്ങനെ ബ്ലീച്ചിങ് പൗഡറായിട്ട് വന്നതായിരുന്നു. അപ്പോൾ അവരവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞ് അവർ ബ്ലീച്ചിങ് പൗഡറൊക്കെ കലക്കി ഒഴിച്ചിട്ട് പോയി.
പിന്നെ ഞാൻ എൻ്റെ തുണിയൊക്കെ മടക്കി എല്ലാം അടുക്കി പറക്കി അലമാരിയിലൊക്കെ വെക്കുകയാണ്. കൂടുതലും തുണികൾ എൻ്റെ വീട്ടിലിടുന്ന കുറച്ച് തുണികളായിരുന്നു. കാരണം കുറച്ച് ദിവസത്തെ പെൻഡിങ് ഉണ്ടായിരുന്നല്ലോ തുണി കഴുകാൻ. വയ്യായിരുന്നത് കൊണ്ട് അങ്ങനെ നമുക്കാരാ തുണി കഴുകി തരുന്നത്, നമ്മൾ തന്നെ വേണ്ടേ എല്ലാവരുടെയും തുണി കഴുകാൻ. അപ്പം അങ്ങനെ എന്തായാലും എല്ലാം അടുക്കി പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്, പിന്നെ പാർത്തമോൻ്റെ കുറച്ച് തുണികളേ ഉള്ളൂ. അവൻ്റെ തുണിയെല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. അവനത് തന്നെത്താനെ കൊണ്ടുപോയി അവൻ്റെ റൂമിലെ അലമാരിയുണ്ട്, അവിടെ കൊണ്ടുവന്ന് വെച്ചോളും. നമ്മൾ മടക്കാൻ പറഞ്ഞാൽ അവൻ മടക്കത്തില്ല. ഇനി തന്നെത്താനെ എല്ലാം ഓരോന്നൊക്കെ ചെയ്യാൻ പഠിപ്പിക്കണം. അത്രയും വയസ്സായിട്ടില്ലേ, വലിയ കൊച്ചായില്ലേ. അപ്പം അവനവൻ്റെ കാര്യങ്ങൾ നോക്കാൻ പ്രാപ്തരാക്കണ്ടേ, അമ്മമാരല്ലേ അതൊക്കെ ചെയ്ത് കൊടുക്കണ്ടല്ലേ. അപ്പം പറഞ്ഞിരിക്കാതെ എൻ്റെ തുണി അടക്കി വെക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ വൈകിട്ടായി ഒരു ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് വൈകിട്ട് മഴയില്ലായിരുന്നു, അത് വലിയൊരു കാര്യം തന്നെ കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ പിന്നെ ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. പാർത്തമ്മ തുണി വെക്കാൻ വന്നപ്പോഴത്തേനും ആദി വന്നായിരുന്നു, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ആദി. അപ്പോൾ അവനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.
ഇങ്ങോട്ട് വന്നേ, ഒരു ഹായ് പറഞ്ഞേ.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം.
ഇവിടെ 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 നോക്കി, ഇവിടെ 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 നോക്കി ഹായ് പറഞ്ഞേ. ഹായ് പറ. ഹായ് ഹായ്, ടാറ്റ ടാറ്റ ടാറ്റ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ടാറ്റ ടാറ്റ.